അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്ക്.
വൈകി വന്ന ബോധോദയം, വൈകി വന്ന വിവേകം. ഈ അവസരത്തിൽ നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിങ്ങളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യല്ല. പക്ഷെ നിങ്ങളോട് പറയാനുള്ള കാര്യം, എന്തുകൊണ്ടാണ് ഈ തിരിച്ചറിവ് നേരത്തെ വരാതിരുന്നത്? ഗ്രഹാൻ സ്റ്റെയിൻ, അദ്ദേഹം ഒരു മിഷണറി പ്രവർത്തകനായിരുന്നു, ഒരു പാസ്റ്ററായിരുന്നു, സുവിശേഷ പ്രാസംഗികനായിരുന്നു. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഒരു മതപരിവർത്തനം ആരോപിച്ച് ജയിലിലടച്ചാൽ പിന്നെയും പറയാം, അദ്ദേഹത്തെ രണ്ട് കുഞ്ഞു കിടാങ്ങളെയും കാറിലിട്ട് കത്തിച്ചു കൊന്ന ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ എവിടെങ്കിലും ആ വിഷയം സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ ഒരു സിനഡ് കൂടിയപ്പം കേരളത്തിൽ ആ വിഷയം സംസാരിച്ച രണ്ടേക്ക് രണ്ടുപേരും, ഒന്ന് പോൾ തേലക്കടച്ചനും മറ്റൊന്ന് അനിൽ കൊടിത്തോട്ടമാണ്, പിന്നെ ഷൈജു ജോർജ് അടക്കം പറയും. ഇതല്ലാതെ വേറെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സ്റ്റാൻ സ്വാമി എങ്ങനെയാണ് മരണപ്പെട്ടത് നിങ്ങൾക്കറിയില്ലേ? കേരളത്തിൽ ഈ കഴിഞ്ഞ ക്രിസ്മസിന് വരെ ക്രിസ്തീയ ദേവാലയത്തിലേക്ക് എരച്ചു കയറി അവിടെ ജയ് ശ്രീറാം മുഴക്കുകയും പ്രാർത്ഥന തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഈ അഞ്ച് വർഷത്തിനിടയിൽ മൂവായിരത്തിലധികം വരുന്ന കേസാണ് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലുണ്ടായത്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളെ തേടിയെത്തുമെന്ന്? ആ ഒരു കിറ്റിൽ ആ ആടിൻ്റെ ഇറച്ചിയും കൊണ്ട് പോയ അഖ്ലാഖ് എന്ന് പറയുന്ന സഹോദരനെ, അറുപത് വയസ്സിന് മുകളിലുണ്ട്, വയോവൃദ്ധനാണ്. ആ മനുഷ്യനെ തല്ലി അങ്ങ് കൊന്നു, പശുമാംസം എന്ന് പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഖേദം പ്രകടിപ്പിച്ച? ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ മുസ്ലിം സംഘടനകൾ പലരും ബാനർ പിടിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ ഇരയാക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾക്കതെന്തും പറയാം, ഞങ്ങളുടെ കാപട്യമാണ്, ശുഡാപ്പികളാണ്, എന്തുവേണം പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളിതൊന്നും കൊണ്ട് പറയാതിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിരോധമല്ല ഞങ്ങളോടാ. കേരളത്തിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവം എന്നുള്ളതല്ലാതെ മുസ്ലിമീങ്ങൾ നിങ്ങൾക്കെതിരെ പറയുന്നുണ്ടോ? നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു, ആ കുട്ടിക്ക് ജിഹാദ്, ആ ജിഹാദ്, ഈ ജിഹാദ്. പിന്നെ പി സി ജോർജ് നാലായിരമോ നാനൂറോ പെണ്ണുങ്ങളെയാണ് മീനച്ചിൽ ഭാഗത്തുനിന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഒരു പെണ്ണിൻ്റെ പേര് പറയാനുണ്ടോ? ഇതെല്ലാം തോന്നിയാസങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾ സ്തബ്ധരായിരുന്നൊക്കെ കേട്ട് ആസ്വദിച്ചില്ലേ? നിങ്ങൾക്ക് എന്താണ് ഞങ്ങളോട് ഇത്ര വിരോധം? മനസ്സിലാകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് വിരോധം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രബോധനത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തൻ്റെ അനുചരന്മാർ അവരെ പറഞ്ഞു വിട്ട് എങ്ങോട്ടാണ്? മക്കയിലെ കൊടിയ പീഡനവും ബഹിഷ്കരണവും കാരണം അബ്സീനിയയിലേക്ക്. അബ്സീനിയയിൽ അന്നുണ്ടായിരുന്നത് ക്രിസ്തീയ രാജാവാണ്. അദ്ദേഹം ഈ അനുചരന്മാരെ സ്വീകരിച്ചെന്ന് മാത്രമല്ല, അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു കമ്പെടുത്തിട്ട് ഒരു വര വരച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ഇതിനേക്കാൾ വലിയ ദൂരമില്ല എന്ന് പറഞ്ഞു. ഒരു നേതാവിനെ ഒരു കൂട്ടം ആളുകൾ ദൈവമായിട്ട് കാണുന്നു, മറ്റൊരു കൂട്ടർ പ്രവാചകനായിട്ട് കാണുന്നു. അപ്പൊ ഈ ഒരു വരയുടെ അകൽച്ച മാത്രമേ ഉള്ളൂ.
അപ്പൊ അത്രയും ആ, പ്രതിബദ്ധത ഉണ്ടാകേണ്ട ഒരു സമൂഹം തമ്മിൽ എന്തിനാണ് ഈ കലഹം? നമ്മൾ ഒന്നിച്ചല്ലേ നിൽക്കേണ്ടത്? ഈ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവരും എല്ലാവരും ഒന്നിച്ചിരിക്കണം. ഈ രാജ്യത്തിന്റെ ഭീഷണി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ താൽക്കാലിക കാര്യലാഭത്തിന് വേണ്ടി നമ്മൾ അവർക്കൊപ്പം നിന്നു. ഇപ്പം നമ്മൾ അനുഭവിക്കുകയല്ലേ? ഇതിപ്പം എനിക്ക് വിശ്വാസമൊന്നുമില്ല. നാളെ മറ്റന്നാളെ കേക്ക് കൊണ്ട് തന്ന് ഒരു വൈനും കൂടെ കൊണ്ട് തന്ന് ആ അത് വൈഷ്ണവ ജനതോ തേരേ ഗലിയെ ഇതന്നെ അവിടെ ഉണ്ടാകാൻ പോണത്. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്ക്, ഈ ആഭ്യന്തര ശത്രുക്കളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്, ആ മുസ്ലിമാണ്, ക്രൈസ്തവനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ പിടലിക്ക് അടി വരും. ഇത് മനസ്സിലാക്ക്. ഇത് മനസ്സിലാക്കാതെ വീണ്ടും നിങ്ങൾ തന്നെയല്ലേ ഈ പ്രസംഗം നടത്തിയത്?
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും.
ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കളി നടക്കത്തില്ല, നിങ്ങളുടെ കളി നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആരെ കളിയാ? ഞങ്ങളുടെയാണോ? ഇപ്പൊ നിങ്ങളുടെ കളി നടക്കുന്നില്ലല്ലോ അല്ലേ? സത്യത്തിൽ ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലടച്ചതിന് വേണ്ടിയാ? അവരെന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടോ, അല്ലെങ്കിൽ നക്സലൈറ്റുമായിട്ടോ ബന്ധപ്പെട്ടോ? ഒന്നുമില്ല. ആ നാട്ടിൽ ചെന്ന് അവിടെ വിദ്യാഭ്യാസം ഉണ്ടാക്കി, അവരെ ചികിത്സിച്ച് അവരെ രോഗങ്ങളൊക്കെ മാറ്റി അവിടെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സാക്ഷരത ഉയരും. അവിടെ ജനം പ്രബുദ്ധരായി കഴിഞ്ഞാൽ പിന്നെ ഈ പണ്ടാരത്തിലൊക്കെ വോട്ട് ചെയ്യാൻ ആരെ കിട്ടുക? ആളുകൾ ഇതൊക്കെ വലിച്ചെറിയും. ഈ തീവ്രവാദവും ഭീകരവാദവും ഈ വിദ്വേഷമൊക്കെ വലിച്ചെറിയും. അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ ആളുകൾ എണ്ണത്തിൽ കുറയും. അല്ല, കന്യാസ്ത്രീകൾ എന്ത് ചെയ്തു? എന്തെല്ലാം സേവന പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. മനുഷ്യർ കൈകൊണ്ട് തൊടാൻ അറക്കുന്ന പല കാര്യങ്ങളും മദർ തെരേസ ചെയ്തിട്ടില്ലേ? അവരെ വരെ എന്തെല്ലാം ആക്ഷേപിച്ചു. ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ എന്തെല്ലാം തോന്നിയാസങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് ഒരു വേദനയില്ല. ഇപ്പം ഇരുന്ന് വേദനിക്കുന്നല്ലേ? ഉം. പണ്ടുള്ളവർ പറയും, കണ്ടാൽ പഠിച്ചിട്ടില്ലെങ്കിൽ കൊണ്ടാൽ പഠിക്കുമെന്ന്.